ഇന്ന് നമ്മൾ നിളാതിരയിൽ കളിക്കാൻ പോകുന്നത്, പാടാൻ പോകുന്നത് ഒരു ദശപുഷ്പങ്ങളെ പറ്റിയിട്ടുള്ളൊരു പാട്ടാണ്. ഈ ദശപുഷ്പങ്ങൾ പണ്ടൊക്കെ എല്ലാ അന്തർജനങ്ങളും, ഇതിന് സുമംഗലികളൊന്നും ഇല്ല കേട്ടോ, എല്ലാ അന്തർജനങ്ങളും കുളി കഴിഞ്ഞ് വന്ന് ആദ്യം ചെയ്തു തരുന്നത് കണ്ണെഴുതി കുറിയിടുക, കറുക ചൂടുക എന്നാ പറയുന്നത്. പുഷ്പം ചൂടുമ്പോൾ എല്ലാവരും ഒരു ദശപുഷ്പം എടുത്ത് നേരെ നെറുകിൽ വച്ചിട്ട് 12 തവണ നമശിവായ എന്ന് ചെല്ലും അത്രേ. അപ്പോൾ ഈ നെറുകിൽ വച്ച് 12 നമശിവായ എന്ന് ചെല്ലുന്നത് ഒരു ഈശ്വരാരാധന മാത്രമല്ല, ഈ ദശപുഷ്പങ്ങൾ മുഴുവനും ഔഷധ സസ്യങ്ങളാണ്. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മർമ്മസ്ഥാനമാണ് നെറുകിൽ. ആ നെറുകിൽ ഈ ദശപുഷ്പങ്ങൾ വച്ചിട്ട് ഈ 12 തവണ നമശിവായ എന്ന് ചെല്ലുന്ന അത്ര ടൈം നമ്മുടെ തലയിൽ ആ ദശപുഷ്പം ഇരിക്കണം എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഈ ദശപുഷ്പം നമ്മൾ ചൂടിയിരുന്നത്. അത് പറയുകയും ചെയ്തിരുന്നു, ആയുസിന് വേണ്ടിയിട്ട് കറുക ചൂടുക എന്ന് പറയുകയും ചെയ്തിരുന്നു. അപ്പോൾ ദശപുഷ്പത്തിനെ പറ്റിയിട്ടുള്ളൊരു പാട്ടിന്ന് നമുക്ക് കേൾക്കാം.
തോഴിമാരെ നാമൊരു വിനാഴികയും പാഴാക്കാതെ ദശപുഷ്പമാഹാത്മ്യത്തെ അറിഞ്ഞിടണം. തഥൈത ആദ്യ പുഷ്പം കറുകയ്ക്ക് ആദിത്യനാം ദേവനല്ലോ, രണ്ടാമതായി കൃഷ്ണക്രാന്തി കൊണ്ടൽ വർണ്ണനും തഥൈത. പിന്നെയല്ലോ തിരുതാളി ദേവതയായി മഹാലക്ഷ്മി, നാലാമതായി നാൻമുഖന്റെ കുരുന്നിലയും പൂവാങ്കുരുന്നിലയും കയ്യോന്നിയതഞ്ചാമതും കൈലാസേശൻ ദേവതയും, ആറാമതായി ശ്രീ പാർവതി ചൂടും മുക്കുറ്റി തഥൈത. നീലപ്പന ഏഴാമതും പൂർവിയതിൻ ദേവതയും, അഷ്ടമനാമൊഴിഞ്ഞയ്ക്ക് വിഷ്ടപേശ്വരൻ തഥൈത. അൻപേഴുന്ന യമരാജൻ ഒൻപതാകും ചെറുളയും, അങ്കജനോ ദശമനാമൊരു ചുഴിയൻ തഥൈത. അങ്കജനോ ദശമനാമൊരു ചുഴിയൻ.